ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ. അങ്ങനെ അനിയെ കാണാതെ പോയിരിക്കുകയാണല്ലോ. അപ്പൊ അനിയെ എല്ലാവരും കൂടി തപ്പി കണ്ടുപിടിക്കുന്നതിന്റെ ഒരു തിരക്കിലാണ് കേട്ടോ ഇന്നത്തെ വിശേഷമേ. അപ്പം തുടങ്ങുമ്പോ തന്നെ കാണിക്കുന്ന നമ്മുടെ ജാനകിനെയാണ്. അപ്പം ജാനകി ഭയങ്കര സങ്കടം പറച്ചിലാണ് ദേവയാനിയോട്. എനിക്കറിയില്ല, എല്ലാ ആമക്കൾക്കും അമ്മമാരോട് ഭയങ്കര സ്നേഹമാണ്. ഇവിടെ ആയിക്കോട്ടെ, ആദർശിനാണെങ്കിലും അതുപോലെ അഭിക്കൊക്കെ ആണെങ്കിലും അമ്മമാരോട് ഭയങ്കര സ്നേഹമാണ്. പക്ഷെ എന്റെ മോൻ എന്നോട് ഒരു സ്നേഹവും ഇല്ലാന്ന് എനിക്ക് ഉറപ്പായിട്ടും മനസ്സിലായി. അവൻ ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും അംഗീകരിക്കുന്നോ കേൾക്കുന്നോ ഒന്നുമില്ല. പിന്നെ അമ്മയാന്നും പറഞ്ഞ് ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ദേവയാനി പറഞ്ഞു, അതെ, അമ്മയാണെന്ന് പറഞ്ഞ് ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. മക്കളുടെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കണം. മക്കളുടെ ഇഷ്ടങ്ങളാണ് നമ്മൾ നടപ്പിലാക്കി കൊടുക്കേണ്ടത്. ഓ, അപ്പൊ അവന്റെ ഇഷ്ടം നടപ്പിലാക്കി കൊടുക്കണം എന്നാണോ ഏടത്തി ഈ പറഞ്ഞു വരുന്നത്? അവന്റെ ഇഷ്ടം എന്തുവാണെന്ന് ഏടത്തിക്ക് അറിയാലോ. ആ മറ്റവളെ ഈ വീട്ടിലേക്ക് കയറ്റിക്കൊണ്ട് വരിക, ആ നന്ദുവിനെ ഈ വീട്ടിലേക്ക് അവന്റെ ഭാര്യയായിട്ട് എന്റെ മരുമകളായിട്ട് കയറ്റിക്കൊണ്ട് വരാൻ ഞാൻ സമ്മതിക്കത്തില്ല, സമ്മതിക്കത്തില്ല, സമ്മതിക്കത്തില്ല. അങ്ങനെ വല്ലതും അവന്റെ മനസ്സിലുണ്ടെങ്കിൽ, അല്ല ഈ വീട്ടിൽ ആരുടെയെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ ഞാൻ ചത്തിട്ട് ഞാൻ ചത്തിട്ട് മാത്രമേ ഞാനത് നടത്തത്തുള്ളൂ. നിങ്ങൾ നടത്തിക്കോ. പക്ഷെ ഞാൻ ജീവിച്ചിരിക്കുന്ന കാലം അത്രയും അങ്ങനെ ഒരുത്തിനെ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് പൊറുപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നിങ്ങനെ വാശിയിൽ പറയാണ് കേട്ടോ. ദേവയാനി പറഞ്ഞു, ദേ നീ വാശി പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ തോക്കുള്ളൂ ജാനകി. അവൻ ഒരിക്കലും ഇനി വേറൊരു പെണ്ണിനെ സങ്കല്പിക്കാനോ അല്ലെങ്കിൽ ആ അനാമികയുടെ കൂടെ ജീവിക്കാനോ പറ്റത്തില്ല. നിനക്കറിയാലോ, അവള് നാണം കെടുത്തിയിട്ടുണ്ട് നമ്മുടെ കുടുംബത്തിനെ. അവൾ എന്തൊക്കെയാ ഒരു പത്രസമ്മേളനം വിളിച്ചുകൂട്ടി പറഞ്ഞത്? അവൾ ഇന്റർവ്യൂവിൽ എന്തൊക്കെയാ പറഞ്ഞത്? നമ്മുടെ കുടുംബത്തെ അടിച്ച് ആക്ഷേപിക്കുകയല്ലേ ചെയ്തത്. വീണ്ടും അവളുടെ കാര്യം എങ്ങനെ നിനക്ക് ആലോചിക്കാൻ തോന്നുന്നു? അവളെ നിനക്ക് എങ്ങനെ ഈ വീട്ടിൽ കൊണ്ടുവരാൻ തോന്നുന്നു? നമ്മുടെ അച്ഛനെ കുറിച്ച്, അമ്മയെക്കുറിച്ച്, ആദർശിനെ കുറിച്ച്. ഓ, ആദർശിനെ കുറിച്ചൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നുണയൊന്നും അല്ലല്ലോ, സത്യം തന്നെയല്ലേ? അവനാരുവാ? അവന് അവൻ ആരാണ്? അവൻ ആരാണ്? അവന് ഓരോ തെറ്റുകൾ ചെയ്തിട്ട് അത് മറച്ചു വെച്ചു. അത് എന്റെ മരുമകൾ വിളിച്ചു പറഞ്ഞു. അതിനിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത്? ദേ നിർത്തിക്ക ജാനകി, ഇനി നീ കൂടുതൽ സംസാരിക്കണ്ട. ആ, എനിക്കിത് തന്നെ ഏടത്തിയോട് പറയാനുള്ളത്. ഞാൻ പറഞ്ഞു, എനിക്ക് ഒരിക്കലും നന്ദു എന്ന് പറയുന്ന അവളെ അംഗീകരിക്കാൻ പറ്റില്ല. അവൾക്ക് ഒരു പോലീസ് ഓഫീസർ അല്ലേ, അവൾക്ക് ഏതോ ഒരു കല്യാണാലോചന വന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അതുമായിട്ട് അവള് മുന്നോട്ടേക്ക് പോട്ടെ, ഉം അത് നടത്തിക്കോ. പക്ഷെ എന്റെ മോന്റെ ജീവിതത്തിലേക്ക് അവള് വന്നു കഴിഞ്ഞാല്, ഞാൻ പറഞ്ഞല്ലോ, ഞാന് ഈ അനന്തപുരി തറവാട്ടിൽ തന്നെ ഞാൻ കെട്ടിത്തൂങ്ങി ചത്ത് കളയുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ ദേവയാനി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഏതായാലും ജാനകി ഭയങ്കര വാശി തന്നെയാണ്, പിട്ടി വാശി തന്നെയാണ്, അമ്പിനും വില്ലിനും അടുക്കാത്തൊരു വാശിയിലാണ് ജാനകി നിൽക്കുന്നത്. ജാനകിക്ക് അറിയില്ലല്ലോ, ജാനകി ജാനകിക്ക് തന്നെ കുഴി തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതേ സമയം പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കനകദുർഗേനും ഗോവിന്ദനെയാണ് കേട്ടോ. അങ്ങനെ കനകദുർഗയ്ക്കും ഗോവിന്ദനും വല്ലാത്ത ടെൻഷനും പരവേശമൊക്കെയാണ്. അപ്പൊ അനിയെ കാണാതെയും കൂടെ പോയല്ലോ.
അതുകൊണ്ട് തന്നെ നമ്മുടെ ഗോവിന്ദനൊക്കെ അനിയെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പം ഗോവിന്ദന് ഗോവിന്ദൻ പറയുന്നത് എന്തൊക്കെ പറഞ്ഞാലും ഒരിക്കലും അനിയുടെ കൂടെ നന്ദുവിനെ വിവാഹം കഴിച്ചു വിടാൻ അവർക്ക് ഒരിക്കലും താല്പര്യമില്ല എന്ന് തന്നെയാണ് അവര് പറയുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ കനക പറയുന്നുണ്ട്, ഇനിയിപ്പോ എന്ത് ചെയ്യുന്ന അറിയില്ലല്ലോ, എന്തായിരിക്കും അവന് സംഭവിച്ചത്, എവിടെ പോയതായിരിക്കും എന്നൊന്നും അറിയില്ലല്ലോ, ഇനിയിപ്പോ എന്താ ചെയ്യുന്നത്, ഇതിനെന്തെങ്കിലും ഒരു പരിഹാരമാർഗം ഉണ്ടോ? എന്ത് പരിഹാരമാർഗം? അവൻ എവിടെ പോയതാണെങ്കിലും നമ്മളെ അത് ബാധിക്കുന്ന കാര്യമല്ല. പിന്നെ നമ്മുടെ രണ്ട് മക്കള് അങ്ങോട്ടേക്ക് ഇപ്പൊ ഓൾറെഡി മരുമക്കളായിട്ട് ചെന്നിട്ടുണ്ട്. അപ്പം അതിന്റെ ഒരു ഇത് നമുക്കുണ്ട്. അന്ന് വെച്ച് ഇവൻ കാണിക്കുന്ന ഇതിനെല്ലാം നമുക്ക് കൂട്ടു നിൽക്കാൻ പറ്റില്ല ഒരിക്കലും. നന്ദുവായിട്ട് നന്ദുവിനെയും കൂടി ഇനി ആ വീട്ടിലേക്ക് പറഞ്ഞയച്ചൊരു പ്രശ്നം ഇനി ആ ഒരു ഇതുണ്ടാക്കാൻ പറ്റത്തില്ല എന്ന് തന്നെ ഗോവിന്ദൻ പറയാണ്. എന്നാലും ഗോവിന്ദനും കനകദുർഗയ്ക്കും അനിയെ കാണാതെ പോയതിൽ ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. അനി എവിടെയാന്ന് അറിയില്ല. അപ്പൊ നന്ദു വരുന്നുണ്ട്. അപ്പൊ നന്ദുവിനോടും ഇതിനെക്കുറിച്ചൊക്കെ തന്നെ ഗോവിന്ദനും കനകയും സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു സീനും കാണിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നന്ദുവിന് അപ്പൊ ഒരു പെട്ടെന്നൊരു കോള് വരികയും നന്ദു പോകാനും തുടങ്ങുകയും ചെയ്യുകയാണ്. അപ്പൊ നന്ദു പോകാൻ തുടങ്ങുമ്പോ മോളെ എവിടെ പോയി പാതിരാത്രി എന്ന് ചോദിക്കുമ്പം എനിക്കൊരു എമർജൻസി കേസുണ്ട്, ഞാൻ പോവാന്നും പറഞ്ഞ് പോകുന്നത് നന്ദു നേരെ കൂട്ടുകാരന്മാരുടെ അടുത്തേക്കാണ്. അപ്പൊ കൂട്ടുകാരന്മാരുടെ അടുത്ത് ചെന്നപ്പോഴത്തേക്കും ഈ നന്ദു ഒക്കെ ഇവരെ അന്വേ അനിയെ അന്വേഷിച്ച് നടക്കാണല്ലോ, അനി എവിടെയാന്ന് അറിയത്തില്ലല്ലോ. അപ്പൊ കൂട്ടുകാരന്മാരുടെ അടുത്ത് ചെന്ന് കഴിയുമ്പോഴത്തേക്കും എന്തെങ്കിലും വിവരം കിട്ടിയോടാന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഒരു വിവരവും കിട്ടിയിട്ടില്ല, അനി എവിടെ പോയതാണെന്നൊന്നും അറിയില്ല, ഏതായാലും ഇനിയിപ്പോ എന്താവും അറിയില്ല, നിങ്ങളുടെ വിവാഹം തീരുമാനിച്ചപ്പോ മുതലുണ്ടായ സംഭവമാണ്, അതൊന്നും അവന് താങ്ങാനായിട്ട് കഴിഞ്ഞിട്ടില്ല നന്ദു, നീയും ആ പോലീസുകാരനുമായിട്ടുള്ള വിവാഹം അതാണ് അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വേദന ഉണ്ടാക്കിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവന് ഇനി എവിടെ പോയതാണെന്നൊന്നും അറിയത്തില്ല എന്ന് പറയാണ്. അപ്പൊ നന്ദു വല്ലാത്ത രീതിയിൽ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. നന്ദുവിനും അറിയില്ല ഇനി എന്ത് ചെയ്യും ഏത് ചെയ്യണം എന്നൊന്നും നന്ദുവിനും അറിയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയിൽ നന്ദു ഇങ്ങനെ നിൽക്കുകയാണ്. ആകപ്പാടെ പെട്ടുപോയൊരവസ്ഥ. ഏതായാലും അനി പോയിരിക്കുന്നത് ഒരു കെട്ടിടത്തിന്റെ മണ്ടേന്ന് ചാടാനൊക്കെയാണോ എന്ന് നിങ്ങൾ ഇപ്പൊ ഓർക്കുന്നുണ്ടായിരിക്കും. കാരണം നിങ്ങൾ പ്രമോയിൽ കണ്ടു കാണൂലേ അനി ഇങ്ങനെ ഒരു കെട്ടിടത്തിന്റെ മണ്ടേന്ന് ഇങ്ങനെ ചാടാനായിട്ട് തുടങ്ങുന്നൊക്കെ ഒരു സീനും അതിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ അനിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇനിയിപ്പം നന്ദുവിനെ കിട്ടിയില്ലെങ്കിൽ ജീവൻ അവസാനിപ്പിക്കുക, നന്ദുവിനെ കിട്ടാതെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവൻ വെടിയുക എന്ന് തന്നെയാണ്. അങ്ങനെ നമ്മുടെ നന്ദു കുറെ സ്ഥലത്ത് അന്വേഷിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എസ് ഐ നന്ദനെയാണെന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ട് കുറെ സ്റ്റേഷനിലൊക്കെ പറയുകയാണ് കേട്ടോ. വല്ല വിവരവും കിട്ടിയോ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഒരു വിവരവും കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. അങ്ങനെ വീണ്ടും നമ്മുടെ നന്ദു ടെൻഷൻ അടിച്ച് നിൽക്കുന്ന ഒരവസ്ഥ. ഇതേ സമയത്ത് തന്നെ നയനെ ആദർശനെയൊക്കെ കാണിക്കുന്നുണ്ട്. ഇവരെല്ലാവരും അനിയെ ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് നടക്കാണ് കേട്ടോ. അങ്ങനെ നന്ദു കൂട്ടുകാരന്മാരോട് പറയുവാണ്, ഇവന് ഏതു മൂലയിലേക്കാ പോയെന്നൊന്നും അറിയത്തില്ല, ഇവൻ എവിടെയാന്ന് അറിയത്തില്ലോ, എങ്ങനെയും അന്വേഷിച്ച് കണ്ടുപിടിച്ചേ പറ്റൂ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് നന്ദു. അപ്പം നയനിയും ആദർശനെയും ഞാൻ കാണിക്കുന്ന കാര്യം പറഞ്ഞല്ലോ. അങ്ങനെ നയനിയും ആദർശവും ആണെങ്കിൽ വണ്ടി എടുത്തുകൊണ്ട് അവിടെയും ഇവിടെയും ഒക്കെ റോഡിന്റെ സൈഡിലൊക്കെ നടക്കുക. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ അനിയേയും കാണിക്കുന്നുണ്ട്. അനിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നടന്ന് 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 നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ കെട്ടിടത്തിന്റെ മണ്ടേന്ന് എനിക്ക് ചാടണമല്ലോ, അപ്പൊ ഇങ്ങനെ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അനി കാണിക്കുന്ന ആ ഒരു അതേ ടൈമിൽ തന്നെ വീണ്ടും നയനയും ആദർശിനെയും കാണിക്കുകയാണ്. അങ്ങനെ നമ്മുടെ നയന ചോദിക്കുക, ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റില്ലല്ലോ ആദർശേട്ടാ, അവൻ എന്തെങ്കിലും ചെയ്യുമോ, എനിക്ക് പേടിയാകുമോ എന്ന് പറഞ്ഞപ്പോ നീ വെപ്രാളപ്പെടാതിരിക്കുക, അവൻ സാധാരണ പോകാറുള്ള സ്ഥലങ്ങളിലൊക്കെയാണല്ലോ നമ്മളിപ്പം പൊക്കോണ്ടിരിക്കുന്നത്. അവൻ എവിടെയെങ്കിലും പോകാൻ ചാൻസ് ഉണ്ടെങ്കിൽ അവിടെയൊക്കെ നമുക്ക് പോകണം, അവിടെയൊക്കെ നമുക്ക് പോയി അന്വേഷിക്കാം എന്നൊക്കെ പറയാണ്. ഏതായാലും അവിടെ ഇവിടെയൊക്കെ അന്വേഷിച്ചൊന്നും കിട്ടുന്നില്ല. അങ്ങനെ പെട്ടെന്ന് ഒരു സ്ഥലത്ത് ചെന്ന് നിർത്തുകയാണ് കേട്ടോ. അപ്പൊ നയനി ചോദിച്ചാൽ അതെന്താ ഇവിടെ നിർത്തിയെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ആദർശ് പറഞ്ഞു ഇവിടെ അവൻ എപ്പോഴും ഒക്കെ വരാറുള്ളതാണ്, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നതെന്നും പറഞ്ഞ് ഒരു ചെറിയൊരു ജംഗ്ഷനിൽ ചെന്ന് ഇങ്ങനെ നോക്കുകയാണ്. അവിടെ ഒരു ചെറിയൊരു കടയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഫോട്ടോയൊക്കെ അവിടെ കാണിച്ചു കൊടുക്കുകയാണ്. ഈ ഫോട്ടോയിൽ കാണുന്ന ആൾ ഇവിടെ വന്നിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും കണ്ടിട്ടില്ല എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെ തിരിച്ചു വന്ന ആദർശിനോട് എന്തായി ആദർശേട്ടാന്ന് ചോദിക്കോ. കാറിനകത്ത് ഇരിക്കുമായിരുന്നു നയന. അപ്പൊ ആദർശ് പറയുന്നുണ്ട് അവൻ ഇവിടെ ഒന്നും വന്നിട്ടില്ല. അല്ല ഇനിയിപ്പം അനി സ്ഥിരമായിട്ട് പോകുന്ന ഒരു അമ്പലം ഉണ്ടല്ലോ, ആ അമ്പലത്തിലേക്ക് മറ്റും പോയി കാണുവോ? ഉം ഒന്ന് രണ്ട് സ്ഥലത്തും കൂടെ നമുക്ക് നോക്കാം, എന്നിട്ട് നമുക്ക് അങ്ങോട്ടേക്കൊന്ന് പോകാം. അവൻ പോകാൻ സാധ്യതയുള്ളിടത്തൊക്കെ വിളിച്ചു നോക്കിയിട്ടും ഒരു വിവരവും ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ലല്ലോ. ചെറിയൊരു മെസ്സേജ് എങ്കിലും അവൻ അയക്കുമായിരുന്നെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഒരു ആശ്വാസമെങ്കിലും ആയേനെ. ഇതിപ്പം ഞാൻ അവനെ കണ്ടാലുണ്ടല്ലോ അവന്റെ കർണം ഞാൻ അടിച്ചു പൊട്ടിക്കും, മനുഷ്യനെ വട്ട് കളിപ്പിക്കാനായിട്ട്. ആദർശേട്ടാ എന്താ ആദർശേട്ടാ ഇത്? ഏ പിന്നെ ദേ ഒരാള് അനിയുടെ കർണത്തെ അടിച്ചില്ലേ, അതുകൊണ്ടല്ലേ ഇപ്പൊ അവൻ മിസ്സായത്. ഇനിയിപ്പൊ നമ്മളും കൂടി ചെയ്യാൻ പോവാണോ? ആദർശേട്ടനും കൂടെ ഒരു അടി കൊടുത്താൽ അവന് പിന്നെ താങ്ങുവോ? പിന്നെ എന്താ പറയണ്ടേ ചെയ്യണ്ടേന്നൊന്നും എനിക്കൊരു ബോധവും ഇല്ല നയനെ. ആകെ പാടെ ടെൻഷൻ അടിച്ചിരിക്കുക. ദേ അവനെ കണ്ടില്ലെങ്കിൽ ഇനി വീട്ടിലുള്ളവരുടെ സമാധാനം പോവും. അവരോട് ആര് സമാധാനം പറയും? കുറെ ബിസിനസ് നടത്തി പണം ഉണ്ടാക്കിയാ പോരല്ലോ, അത് അനുഭവിക്കാനുള്ളവരും കൂടി വീടിനകത്ത് വേണ്ടേ? സന്തോഷം വേണ്ടേ? സമാധാനം വേണ്ടേ? ഞാൻ മൂന്ന് ബ്രാഞ്ച് ഏൽപ്പിച്ചതാ. നാഴികക്ക് നാൽപ്പത് വട്ടം ഞാൻ അവനോട് പറയാറുണ്ട്. എന്നിട്ടും തലയ്ക്ക് വെളിവില്ലാത്ത പോലെ അവൻ ഇങ്ങനെ നടക്കുന്നത്. ഇപ്പൊ അവന് ഭ്രാന്ത് കൂടി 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 വരികയാണ്. ഇതിനാ ഒരു സൊല്യൂഷൻ ഇല്ലാതെ പോയല്ലോ എന്നാ ഞാൻ ഓർക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അവർ വീണ്ടും വണ്ടി എടുത്തു വിട്ട് അന്വേഷിക്കാൻ വേണ്ടി ഇങ്ങനെ പോവാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ അനാമികയും രേവതിയും അതുപോലെ തന്നെ നമ്മുടെ വേണുവാണ്. അങ്ങനെ അനാമിക പറയാണ് അവന് ഇതുവരെ കണ്ടിട്ടില്ലെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും വേണു പറയുന്നുണ്ട്, അതിനിപ്പോ നിനക്ക് എന്താ പ്രശ്നം? ഒരു പ്രശ്നവും ഇല്ല. ദേ ഇനിയിപ്പം നിന്നെ വിളിക്കാൻ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിമാൻഡ് എല്ലാം അവരെ അംഗീകരിച്ച് തരുവാണെങ്കിൽ മാത്രം നമ്മൾ പോയാൽ മതി, അല്ലാതെ നമുക്ക് പോകേണ്ട കാര്യമില്ല. ഇത് രണ്ടും അല്ലാത്തൊരു കോംപ്രമൈസ് നമുക്ക് തയ്യാറാകുകയേ വേണ്ട. ഒന്നെങ്കിൽ നഷ്ടപരിഹാരം, അല്ലെങ്കിൽ നഷ്ടപരിഹാരം നിന്ന് ഡിവോഴ്സ് തരിക, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ കണ്ടീഷൻസ് ഒക്കെ അനുസരിച്ചിരിക്കുക. നമ്മൾ ബുദ്ധിപരമായിട്ട് തന്നെ നീങ്ങണം. അപ്പം രേവതി പറയുന്നുണ്ട്, ഏയ് ഇനിയിപ്പം വിളിച്ചോണ്ട് പോകാനൊന്നും തോന്നില്ല, ചാനലിൽ കൂടി നീ അതുപോലെയല്ലേ ആക്ഷേപിച്ചത്, നിന്നെ ഒഴിവാക്കുമ്പോഴുള്ള നഷ്ടപരിഹാരത്തെ കുറിച്ചാണ് ഇപ്പൊ നീ ചിന്തിക്കേണ്ടത്. ഡിവോഴ്സ് നഷ്ടപരിഹാരം അത് മാത്രം മതി. അപ്പൊ വേണു പറഞ്ഞു, ഇത് എവിടം വരെ പോകുന്നു നോക്കട്ടെടി, അത് കഴിഞ്ഞു മതി ബാക്കി നമുക്ക് ചിന്തിക്കേണ്ട കാര്യങ്ങളൊക്കെ. എന്നിട്ട് വേണു പറയാണ്, എന്താണെങ്കിലും നമുക്ക് മൂർത്തിനെ കുടുംബത്തായിട്ട് വട്ടം കറക്കണം, വട്ടം കറങ്ങുന്നത് നമുക്ക് കാണണം.
ദേ ഇപ്പൊ ഏതായാലും ഒന്നിനിരിക്കെ പുറത്തില്ലല്ലോ, ഓടി നടക്കല്ലേ. ഒരുപാട് അനുഭവിക്കണ മൂർത്തിയും കുടുംബവും ഇനി നമുക്കൊന്നും ഇനി നഷ്ടപ്പെടാനൊന്നുമില്ലല്ലോ. എന്ത് നഷ്ടപ്പെടാനാ ഉള്ളത്? ദേ നീ ചാനലിലൂടെ അവരെയൊക്കെ ആക്ഷേപിച്ചപ്പം ശക്തമായ തീരുമാനമെടുത്തല്ലോ, ഇനി നിന്നെ വിളിക്കണ്ട എന്ന്. ആ തീരുമാനം ആ തീരുമാനം നമുക്ക് മാറ്റണോ എന്ന് ചിന്തിക്കാം. അതുപോലെ ഒരു തീരുമാനം നമ്മൾ എടുത്തത് അവർക്ക് മാറ്റങ്ങൾ ഒരുപാട് വരുത്തിയിട്ടുമുണ്ട്. നമുക്ക് നോക്കാം ഇത് എവിടം വരെ എത്തുമെന്നും ഈ കളി എവിടം വരെ പോകുമെന്നും. ഉം ഞാനിപ്പം ചില ബന്ധം പിരിഞ്ഞ കുടുംബങ്ങളുമായിട്ട് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം ഒന്നും പഠിക്കണമല്ലോ, അവരുടെ അഭിപ്രായങ്ങളൊക്കെ ഞാൻ ചോദിച്ചറിയുന്നുണ്ട്. ആ പലരും ഇങ്ങനെ പണം സമ്പാദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉം നഷ്ടപരിഹാരമായിട്ട് എല്ലാ മാസവും പൈസ കിട്ടുകയാണ്. ഒരു ബന്ധം തുടരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ആ പയ്യന്റെ വീട്ടുകാരെ ക്യാഷുകാരാണെങ്കിൽ അതൊരു പ്രശ്നക്കാരിയായ പെണ്ണ് പോകാൻ വേണ്ടി എന്തും കൊടുക്കും അവര്, എന്തും ചെയ്യും അവര്. അങ്ങനെ എന്തും തരാമെന്നുള്ള മൂർത്തിയുടെയും കുടുംബത്തിന്റെയും വാക്കാ നമുക്ക് വേണ്ടത്. അങ്ങനെ നമ്മൾ അവരുടെ കയ്യിലുള്ളതെല്ലാം ഊറ്റിയെടുക്കുക ചെയ്യേണ്ടത്. കൈ നനയാതെ മീൻ പിടിക്കണം നമുക്ക് എന്ന് തന്നെ വേണു പറയാണ് കേട്ടോ. ഇതേ സമയം വീണ്ടും കാണിക്കുന്ന നമ്മുടെ അനിയാണ്. അനി അങ്ങനെ നടന്ന് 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 ഒരു കെട്ടിടത്തിന്റെ പൊക്കത്ത് കയറി ഇപ്പം ചാടും ഇപ്പം ചാടും എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതാണ് പിന്നെ കാണിക്കുന്ന സീന്. പിന്നെ അനി ആ കെട്ടിടത്തിന്റെ മണ്ടേന്ന് താഴേക്ക് വീഴുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ നന്ദുവിനെ, നന്ദു ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ വണ്ടി ഓടിച്ച് പെട്ടെന്നൊരു എതിരെ വന്ന ബൈക്കുകാരന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ചെന്ന് നിൽക്കുകയാണ്. അപ്പം നമ്മുടെ ഏഹ് നന്ദു ആലോചിച്ചത് അങ്ങാണ്ടാണ് കേട്ടോ മണ്ടേന്ന് താഴേക്ക് താഴേക്ക് വീഴുന്നത്. ഇനിയിപ്പൊ താഴേക്ക് വീണോന്നും അറിയത്തില്ല നമ്മുടെ അനി. എന്നാൽ ഈ സമയത്ത് അയാൾ ഒരുപാട് വഴക്ക് നന്ദുവിനെ പറയുന്നുണ്ട്. നിങ്ങൾ എന്തിനാ ഇങ്ങനെ വന്ന സ്പീഡിലൊക്കെ വന്ന് കയറി വണ്ടി ഓടിച്ചുകൊണ്ട് വരുന്നത്, ഒരു പെണ്ണല്ലേ, ആ ഒരു രീതി വണ്ടി ഓടിച്ചാൽ പോരെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വഴക്ക് പറയും. അപ്പൊ എസ് ഐ ആണെന്ന് വേറെ ആർക്കും അറിയത്തില്ല. അപ്പൊ അങ്ങനെ വഴക്ക് പറയാണ്. വീണ്ടും നമ്മുടെ നന്ദു ഇങ്ങനെ വെപ്രാളപ്പെട്ട് ഇങ്ങനെ നടക്കണം. അപ്പം സ്ഥിരമായിട്ട് അനി പോകുന്ന ഒരു ക്ഷേത്രം ഉണ്ടല്ലോ, ആ ക്ഷേത്രത്തിലേക്കാണ് നയനിയും ആദർശും ചെന്നിരിക്കുന്നത്. അങ്ങനെ ആ ക്ഷേത്രത്തിൽ ചെന്ന് നയനിയും ആദർശും കൂടി അനി അവിടെ ഉണ്ടോ എന്ന് പരിശോധിക്കുകയാണ്. അങ്ങനെ അവിടെ ചെന്ന് ഫുള്ള് പരിശോധന നടത്തിയിട്ടും നന്ദുവിനെ അല്ല നന്ദുവിനില്ല സോറി അനീനെ അവിടെ കാണാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ അവർ രണ്ടുപേരും നയനിയും ആദർശും പറയും, ഇനിയിപ്പോ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഇവിടെ നമ്മൾ പരിശോധിച്ചിട്ട് ഇവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് ഇനിയിപ്പോ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് നമുക്ക് അവനെ കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഇത് വലിയ പ്രശ്നമാകും നയനെ, വീട്ടിലേക്ക് നമുക്കിനി അവനില്ലാതെ ചെല്ലാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാന്ന് പറയുക. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞ ഒരു റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. അപ്പൊ റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്തൂടെയാണ് സത്യം പറഞ്ഞാൽ അനി നടക്കുന്നത്. അപ്പൊ ഇനിയിപ്പോ ട്രെയിനിന്റെ മുമ്പിൽ ചാടി ചാവാനാണോ എന്ന് അറിയില്ല പുള്ളിക്കാരുടെ ലക്ഷ്യം. അപ്പൊ നേരത്തെ കെട്ടിടത്തിന്റെ മുമ്പിൽ നിന്ന് ചാടാൻ തുടങ്ങിയ ആ സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നന്ദു വെറുതെ ഒന്ന് ചിന്തിച്ചതാണ്, ഇനിയിപ്പോ അങ്ങനെ വല്ലതും ചെയ്യുമോ എന്നൊരു ചിന്തിച്ചൊരു സീനാണ് കേട്ടോ. അപ്പൊ ഇതുവരെ നമ്മുടെ അനിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. പക്ഷെ അനി ഡ്രൈവേ റെയിൽവേ ട്രാക്കിലൂടെ ഇങ്ങനെ നടന്നു പൊക്കോണ്ടിരിക്കുന്നു. ഒരു ട്രെയിനിന്റെ ശബ്ദം കേൾക്കുന്നു, ഒരു ട്രെയിൻ വരുന്നത് കാണിക്കുന്നു. വല്ലാത്തൊരു സിറ്റുവേഷനിലൂടെയാണ് ഇന്നത്തെ സീൻ അവസാനിക്കുന്നത്. നമ്മുടെ അനിക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഏതായാലും ഈ സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം തീരുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ എന്നും ഇനി വീഡിയോസ് അങ്ങോട്ട് ഇടുന്നതായിരിക്കും. രണ്ടു മൂന്ന് ദിവസമായിട്ട് നമുക്ക് വീഡിയോസ് ഇടാനൊന്നും പറ്റിയിട്ടില്ല. അപ്പൊ ഇനി നമ്മൾ അതുപോലെ വീഡിയോസ് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എന്നും വീഡിയോസ് ഇടുന്നതായിരിക്കും. പിന്നെ നമ്മുടെ നയനയുടെയും ആദർശിന്റെയും നാളത്തെ കഥയും നമ്മൾ വൈകിട്ട് പ്രമോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അതിനോടൊപ്പം തന്നെ രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ കഥ നമ്മൾ ഇട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഇനി നമ്മൾ റിയൽ സ്റ്റോറിക്കകത്ത് നമ്മുടെ അലീനയുടെ കഥ ഇടാനുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇടുന്നതായിരിക്കും. റിയൽ സ്റ്റോറി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പോയൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. റിയൽ സ്റ്റോറി അടിച്ചു കൊടുത്താൽ മതി, നമ്മുടെ ചാനലിൽ കിട്ടും കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നിർത്തുകയാണ്. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.